സോ ആദ്യമായിട്ട് director Shri Vijesh sir, just before press meet നമ്മുടെ പടത്തിന്റെ അറിയില്ല, അപ്പൊ ജസ്റ്റ് നമ്മളിതിനെ കുറിച്ച് ഒരു വൺ ലൈനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പ്രകമ്പനം?
എന്താണ് പ്രകമ്പനം എന്ന് വെച്ചാൽ, പ്രകമ്പനം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നൊരു കോമഡിയാണ്. തിയേറ്റർ സാമ്പത്തികമായിട്ട് പ്രകമ്പനമായി മാറട്ടെ ഈ അവസരം.
Hi. Your earlier associations, Rekha, Attention Please, அதிலெல்லாம் ஒரு வயலன்ஸ் இருந்தது இல்லை சார் அந்த படத்தில்? அந்த சப்ஜெக்டில் அப்படி ஒரு வயலன்ஸ் இருந்தது, கண்டென்ட் ஓரியன்டாக இருந்தது. ஆனால் பிரகம்பனத்தோட மொத்த அவுட்லுக்கே ரொம்ப கொமர்ஷியலாக ஃபன்னாக இந்த மாதிரி ஒரு அசோசியேஷன் அது எப்படி இருந்தது?
I think இது அதான் அந்த வயலன்ஸ் தான். It is like அவர் சொன்ன மாதிரி ஒரு horror comedy, but it's like a very fun film film So we used to enjoy and we were looking for that kind of films also. It's not that <laughs> we take only violent and very darker films. இந்த மாதிரி happy to associate with this film and uh, uh, be a part of this film.
Ganapathi, ഗണപതിയെ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ആക്ടറായിട്ട് ആണ് കുറേ ആളുകൾ നോക്കി കാണുന്നത്. ഗണപതിയുടെ സെലക്ഷൻസ് ആയാലും ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിന് പോസ്റ്റ് ഗണപതിയുടെ മേലെ ഒരു പ്രഷർ ഉണ്ട്, പ്രഷർ എന്നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. ഇപ്പൊ പ്രകമ്പനത്തിൽ ഒരു ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈനർ ആണോ പ്രതീക്ഷിക്കാൻ പറ്റുക? ഈ ഇപ്പം ആലപ്പുഴ ജിംഖാനയിലെ ഉൾപ്പെടെ ആ, അവിടെ ഒരു ഒരു പെർഫോമറിനെയും കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ, ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പം പ്രകമ്പനത്തിൽ എന്താ ഗണപതിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക?
എനിക്കറിയില്ല, കൃത്യമായിട്ട് പറയാനറിയില്ല. പക്ഷേ ഇതൊരു ഹൈലി എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് ത്രൂ ഔട്ട്.
പറയുന്ന പോലെ ചെറിയ ഹൊറർ എലമെന്റും പരിപാടിയായിട്ട് ഇതിന്റെ ഒരു വൺ ലൈൻ ഇപ്പോൾ പറഞ്ഞ പോലെ കാർത്തിക്കാണ് പറഞ്ഞ പോലെ വൺ ലൈൻ കേട്ടപ്പോൾ തന്നെയാണ് നമ്മളും ഭയങ്കര ഇമ്പ്രസ്ഡ് ആയത് ഈ സിനിമയുടെ. അപ്പോൾ ആ ഒരു എലമെന്റിൽ നിന്നാണ് ഈ പടം തുടങ്ങുന്നതും ഈ പടത്തിന്റെ full out and out and fun വരുന്ന പരിപാടിയും. അപ്പം കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഫുള്ളി ഹ്യൂമറായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണിത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
ഇന്റൻസ് ആയിട്ടുള്ള വേഷങ്ങളിലായിരിക്കും ഇനി അങ്ങോട്ടേക്ക് എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ സാഗറിന് ഒരു സോൺ ഉണ്ട്. ഇപ്പം തട്ടിമുട്ടിയിൽ ഉൾപ്പെടെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വൺ ലൈനേഴ്സും കൗണ്ടേഴ്സും ഒക്കെ പറയുന്ന ഒരു ഒരു ആക്ടർ ഉണ്ട്. അപ്പൊ ആ സൈഡ് കുറേം കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാവുന്ന, അതായത് വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള ഒരു സാഗറിനായിരിക്കും നമുക്ക് ഇവിടെ കാണാൻ പറ്റുക.
എന്നെ മാത്രമല്ല, ഇതിലെ എല്ലാവരും അങ്ങനെ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടാണെങ്കിലും വിജയ് ചേട്ടനായിട്ടാണെങ്കിലും ഡയലോഗ്സ് വരെ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. ആൾക്കാരെ ചിരിപ്പിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം. കൂടുതൽ പറയുന്നില്ല. എന്തായാലും ആ ഒരു ഫണ്ണായിട്ടാണ് നമ്മളെല്ലാവരും ചെയ്തിരിക്കുന്ന ഓരോ സീക്വൻസും. അങ്ങനെ തന്നെ നിങ്ങൾക്കും കാണാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ബാക്കി നിങ്ങളൊക്കെ പറഞ്ഞാൽ മതിടാ പടം ഇറങ്ങുമ്പോൾ. അതാണ് അതിൻ്റെ ഒരു റൈറ്റ്.
വിജീഷ്, ഈ പടത്തിന്റെ ഒരു ഫസ്റ്റ് പോസ്റ്ററൊക്കെ കാണുമ്പോൾ ഒരു സ്റ്റോണർ ജോണർ ഉള്ള പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഒരു സ്റ്റോണർ ജോണർ സിനിമയാണ് എന്നുള്ള പോലെ തോന്നുന്നുണ്ട്. ഇപ്പം അടിക്കപ്പേര് കുട്ടമണിയൊക്കെ ഉണ്ടാക്കിയ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടല്ലോ, ആ, ആ ഒരു ഫൺ സോൺ ഉണ്ടല്ലോ, അവിടേക്കാണോ പ്രകമ്പനം നോക്കുന്നത്?
ആ, അത് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് കണ്ടതിന് ശേഷം ആ, എന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നത് ആ, പഴയ ഹിൻ ഹരിഹർ നഗർ എടുത്തു കഴിഞ്ഞാൽ പോലും പിന്നെ അവിടുന്ന് വന്ന ഇതുപോലുള്ള കൂട്ടുകെട്ട് സിനിമകൾ ഇവിടെ ഹിറ്റ് അടിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരം ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് പ്രകമ്പനം. Any question?
Karthik sir, ഈ ആ, കേരളത്തിലെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അത് എങ്ങനെയുള്ള കഥകൾ വേണം, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആ, ഈ- ഈ രീതിയിലുള്ള സിനിമ ചെയ്യണമെന്ന് തോന്നിയ സിനിമകളുണ്ടോ? ആ, ഇനി ഭാവിയിൽ ഏതൊക്കെ സിനിമകളാകും ആ ഒരു ഗണത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
Yeah, I mean, al- always Malayalam cinema, like it's personally very inspiring for me. Generally, like Malayalam uh, cinema inspires me a lot. And uh, because they, it, it doesn't, uh, uh, they break, uh, the Malayalam filmmakers, they sort of break the genre boundaries and other things, and then they suddenly explore. And then out of all this, they keep very simple uh, stories. So I always uh, uh, have, have uh, seen Malayalam cinema as something, I adore Malayalam cinema. So we would love to be part of like iconic Malayalam films. So always whenever we, we see some films uh, coming Malayalam films, we thought, okay, we should also be part of using. So open for any kind of genre. We, we are, we are looking forward some for really uh, good scripts as such. Yeah.
ഒരു രോമാഞ്ചം പോലത്തെ ഒരു പരിപാടിയാണോ? ഒരു ഓജോ ബോർഡ് അങ്ങനത്തെ സെറ്റപ്പ്? ഡയറക്ടർ.
ഇത് കണ്ടിട്ടാണോ ചോദിച്ചത്?
ആ, അതൊരു മോശം.
അത് ക്യാരം ക്യാരം ബോർഡാണ്.
ആ, ക്യാരം ബോർഡിൽ ആദ്യം ഓജോ ബോർഡ് കളിക്കണ ഇതാണ് രോമാഞ്ചം.
ക്യാരം ബോർഡാണ്. അതിൽ ഹോട്ടലിൻ്റെ അകത്തുള്ളവരുടെ റൂമാണ്, അവിടെ ക്യാരം ബോർഡ് മാത്രമാണ്. എന്തായാലും എനിക്ക് അതിപ്പം ആ, എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇതൊക്കെ വിലയിരുത്തേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ വേണം വിലയിരുത്താൻ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഒരു ആസ് എ ഡയറക്ടർ എന്ന നിലയിൽ എനിക്കത് പറയാൻ പറ്റില്ല. നിങ്ങൾ വേണം ഈ സിനിമയെ വിലയിരുത്താൻ, പ്രേക്ഷകരും. അതെ, ഓജോ ബോർഡില്ല. അതെ, അത് ഞങ്ങൾ തരാം ഗ്യാരണ്ടി. ബോർഡുമായി ബന്ധപ്പെട്ടുള്ള പരിപാടി എന്താ ഇതിനകത്തില്ല.
கார்த்திக் சார், இப்போ மலையாள சினிமாவில் நிறைய ஃபிலிம் மேக்கர்ஸ் இருக்குது. இப்போ அமல் நீரத், அன்வர் ரஷீத், அவங்க மாதிரி ஃபிலிம் மேக்கர்ஸ் படத்துக்கு அப்புறமும் சரி முன்னாடியும் சரி இன்டர்வியூஸ் எல்லாம் கொடுக்க மாட்டாங்க. அப்போ அவரோட படம் ரிலீஸ் ஆகும்போது அது சக்ஸஸ் ஆயிடுச்சுன்னா அஹ், அவ- அவரை பற்றி ஒரு ரைட்டப் போட்டு அஹ், கீழே நாம பேசக்கூடாது, நம்ம படம் தான் பேசணும்னு ஒரு லைன் வரும். நீங்கள் எவ்வளோ யோசிச்சீங்க அந்த லைன் எழுதுறதுக்கு? இது ரொம்ப டைம்லெஸ்ஸாக போயிட்டு இருக்கு. இப்போ பேசாத ஒரு டிரெக்டர் ரொம்ப நல்லா ஒர்க் பண்ணாருன்னா அவ- அவ- அவர்கிட்ட இந்த டேக் லைன் வந்துடும், நாம பேசக்கூடாது, நம்ம படம் தான் பேசணும்னு. எவ்வளோ யோசனை போயிருந்தது அந்த லைனுக்கு?
அது அந்த இறைவியில் வரும் அது. ஸோ இறைவி எழுதும்போது அந்த அந்த கேரக்டர் லைக் அருள் அப்படின்றது ஒரு ஃபில்ம் மேக்கர். ஸோ அவருக்குள்ளே இருக்கிற மாதிரிகள் எழுதுனது. ஃபர்ஸ்ட் ஐடியாலஜி லைக், ஏன்னா ஆக்சுவலி இப்போ என்னன்னா படம் எடுக்கிறத விட படத்தை பற்றி பேசுறது ரொம்ப கஷ்டம். ஆக்சுவலி அதை பற்றி பேசுறது, பிஃபோர் ரிலீஸ் ஆஃப்டர் ரிலீஸ் பேசுறதுன்றது for a film maker that's a pressure. So better I think because anything like ஒரு ட்ரெய்லர் ரிலீஸ் பண்ணுறோம், படத்தை பற்றின ஒரு சாங்ஸ் வருது. So and even as an audience myself would would love to go watch a film without knowing much about the film, because all that excitement should happen in the theatre அப்படின்றத எக்ஸ்பெக்ட் பண்ணுறது. அதனால it came from <laughs> inside that okay நம்ம பேசக்கூடாது, படம் பேசணும் அப்படின்றது.
இப்போ மலையாள ஃபிலிம்ஸோட ஒரு நியூ வேவ் எடுத்து பார்த்தீங்கன்னா அஹ், எங்களுக்கு பிக் பின்னு சொல்லி ஒரு படம் ரிலீஸ் ஆகிடுது. அதுதான் எங்களோட டிரெக்ஷனே கொஞ்சம் மாற்றிடுச்சு. இந்த ஸ்டோரி டெல்லிங், காஸ்டியூம்ஸ், அந்த அவுட்லுக் எல்லாமே. அஹ் உங்களுக்கு இது ரொம்ப புதுசா இருக்கு, இந்த ரைட்டிங் ரொம்ப புதுசாக இருக்குது, இந்த செட்டிங் ரொம்ப புதுசாக இருக்குது, அப்படி ஃபீல் ஆன ஒரு மலையாள படம் எது?
ഒരു ഇൻട്രൊഡക്ഷൻ മാതിരി ടു മലയാളം സിനിമ.
எனக்கு நிறையா because எனக்கு நான் I been working with lot of people from this industry. இப்போ இப்போ கூட இங்கே here Vivek Harshan is here, so is my very close friend and he has been I mean working with them. And நான் ஃபஸ்ட்டு ஷார்ட் ஃபிலிம்க்கே வந்து சவுண்ட் டிசைன்லாம் வந்து Vishnu Govind, who's doing lot of sound mix for many other films. So I have lot of connection with வருது அப்படின்றத I keep வாட்சிங். ஸோ எனக்கு அங்கமலி டைரிஸ் ஒரு மாதிரி it just felt okay. சடனாக வந்து the way it was placed, the story where it was placed, but the treatment how it was made அப்படின்றது வந்து எனக்கு there's lot of other films. Even இப்போ கூட Rifle Club, I I I love the way the film was made, Rifle Club, and even Joju's Pani was good and he did an extraordinary, I mean, because அப்போ வந்து we are shooting Retro, so Joju was there shooting with us and used to show. நான் படத்தை நான் முன்னாடியே பார்த்தேன், பிஃபோர் ரிலீஸ் ஒரு ஃபியூ மந்த்ஸ் பேக்கே நான் ரெட்ரோ பார்த்தேன். அப்பயே வந்து I was like scared of this guy, like who is this person அந்த மாதிரி. Like, so I'm seeing like overall the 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 sensibility of Malayalam cinema is really, as I, as I told, it's very inspiring, and even the artist, like the way they perform, like even um, so that's also uh, like um, அ- அதெல்லாம் வந்து நான் ரொம்ப பிரமிச்சு பார்க்குற விஷயமா பார்க்குறேன் மலையாளம் சினிமாவில். So there is every every month or so there is some film from Malayalam industry that is that makes us wonder, like okay, எப்படி செம்மையாக பண்ணுறாங்க அப்படின்ற மாதிரி ஃபீல் பண்ண வைக்குது. It's good.
Vijeesh, ഇപ്പോൾ കോമഡി എഴുതുക എന്ന് പറയുന്നത് തന്നെ കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പം അമീൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നതിന് ശേഷം ഈ റീൽസിൽ നമുക്കൊരു കോണ്ടെക്സ്റ്റ് വേണ്ട ഇപ്പം ചിരിക്കാൻ വേണ്ടിയിട്ട്, അതിനൊരു തുടക്കമോ അവസാനം വേണ്ട, നമ്മൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ അങ്ങ് ചിരിക്കുകയാണ്. അപ്പം ഇത് സിനിമകളെ ബാധിക്കുന്നുണ്ട് തമാശ എഴുതുന്ന സമയത്ത്. എന്നുവെച്ചാൽ പണ്ടത്തെ പോലെ ഒരു സീരീസ് ഓഫ് തമാശകളല്ല ഇന്ന്, ഒ- ഒരു സീനിലെ തമാശയാണ് നമുക്ക്. അ- അത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കണം, ഇന്നത്തെ ആളുകളായിട്ട് റിലേറ്റ് ആവണം, കുറെ റെസ്പോൺസിബിൾ ആയിരുന്നു തമാശ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നദികൾ സുന്ദരി യമുനയിൽ ഉൾപ്പെടെ അങ്ങനെ ചെറിയ ചെറിയ വിമർശനങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയാണ് ഞാൻ ഈ ചോദ്യം പ്ലേസ് ചെയ്യുന്നത്. പ്രകമ്പനത്തിന് തമാശ ഉണ്ടാക്കുക അല്ലെങ്കിൽ തമാശയിൽ കഥ പറയുക, അഹ് അത് ഡിഫിക്കൽട്ട് ആയിരുന്നോ?
ഒരിക്കലുമല്ല. കാരണം ആ, പ്രകമ്പത്തിൽ പ്രകമ്പനത്തിൽ തമാശക്ക് വേണ്ടി ഒന്നും എഴുതിയില്ല എന്നാണ് സത്യം. അത് ഞാൻ, എൻ്റെ റൈറ്റർ ശ്രീഹരി ശ്രീഹരി വടവനം, ഞങ്ങൾ എഴുതിയ സമയത്ത് സിറ്റുവേഷനിലാണ് എപ്പോഴും നമ്മൾ മുൻതൂക്കം കൊടുക്കുക. അവിടെ നടക്കുന്ന ആ സിറ്റുവേഷണൽ കോമഡിയിലാണ് പോയിട്ടുള്ളത് എല്ലാ പരിപാടിയും. ഈ സിനിമക്കകത്ത് കോമഡിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നാണ് സത്യം ഈ സിനിമയിൽ.
Karthik sir, uh, here, here. Malayalam films are now both artistic and commercially strong.
ആ വാ, കയറിക്കോ കയറിക്കോ. അഞ്ചര ആയിക്കോട്ടെ. Sir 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 okay. ആ ആ ഓക്കെ.
Holiday ഹോട്ടലാണ്.
ഇത്രയും കയറല്ലേ, കുറച്ച് പുറകെ. എടാ, ഇച്ചിരി മാറ. ആ ഓക്കെ. ആ ഓക്കെ.
എല്ലാവരും ലഞ്ച് കഴിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. To all our media friends and everyone, each and every well wisher who's here, എല്ലാവരും ഇവിടെ ലഞ്ച് കഴിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാണ്.
എന്റെ വീഡിയോ എടുക്കണം. പറ, എടുക്ക്.